ഇപ്പോൾ തിരുവനന്തപുരത്ത് നടൻ മോഹൻലാലിന്റെ വസതിയിലേക്ക് മോഹൻലാലിന്റെ മാതാവ് ശാന്തകുമാരി അമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിച്ചേരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തിരുവനന്തപുരം പൂജപ്പുരയ്ക്ക് സമീപം മുടവൻമുകളിലുള്ള കേശവദേവ് റോഡിലെ ഹിൽ വ്യൂ എന്ന വസതിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്കൊപ്പം എത്തിച്ചേരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് MG Pratheesh ചേരുന്നുണ്ട്. പ്രതീഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദിലീപ് കുമാർ, ഈ മുടവൻമുകളിലെ വീട്ടിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുന്ന ദൃശ്യങ്ങളാണ്. അന്തിമോപചാരം അർപ്പിക്കാൻ മുഖ്യമന്ത്രി ഭാര്യയ്ക്കും കൊച്ചുമകനും ഒപ്പമാണ് മുടവൻമുകളിലെ ഹിൽവ്യൂ ഈ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം മുഖ്യമന്ത്രി ഈ ഭൗതിക ദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കും. നേരത്തെ മുഖ്യമന്ത്രി ഈ മരണത്തിലടക്കം ദുഃഖത്തിലടക്കം പങ്കുചേർന്നിരുന്നു. മുഖ്യമന്ത്രി മോഹൻലാലുമായി വളരെ വ്യക്തിബന്ധമുള്ള ഒരാൾ കൂടിയാണ് പിണറായി വിജയൻ. അങ്ങനെ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശാന്തകുമാരി അമ്മയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. നേരത്തെ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി ചീഫ് സെക്രട്ടറി രാവിലെ തന്നെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ശിവഗിരിയിലെ പരിപാടി കഴിഞ്ഞ് മുഖ്യമന്ത്രി നേരെ ഈ മുടവൻമുകളിലെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഭാര്യയും ചെറുമകനും മുഖ്യമന്ത്രിക്ക് ഒപ്പമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. വലിയ തിരക്ക് ഈ പൊതുദർശനവുമായി ബന്ധപ്പെട്ട ഈ വീട്ടിലുണ്ട്. രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിരവധി ആളുകൾ ഇപ്പോഴും ഈ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഇവിടെ കാത്തു നിൽപ്പുണ്ട്. മന്ത്രിമാരടക്കം നേരത്തെ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നത്. മോഹൻലാലിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നതാണ് മുഖ്യമന്ത്രി നേരത്തെ ഈ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ ഈ നേരിട്ട് ഈ വീട്ടിലെത്തിയിരിക്കുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ മോഹൻലാലിന്റെ തിരുവനന്തപുരത്തെ വസതിയിലെത്തി മോഹൻലാലിന്റെ മാതാവ് ശാന്തകുമാരി അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്തെ ഹിൽവ്യൂ വസതിയിലാണ് അവിടെ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന ശാന്തകുമാരി അമ്മയുടെ മൃതദേഹത്തിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. ശിവഗിരിയിൽ നിന്ന് അവിടെ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ പങ്കെടുത്തതിനു ശേഷം മുഖ്യമന്ത്രി നേരെ തിരുവനന്തപുരത്ത് മോഹൻലാലിന്റെ വസതിയിലേക്ക് എത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ, കൊച്ചുമകൻ എന്നിവരും ഒപ്പമുണ്ട്. മോഹൻലാലുമായി വളരെ അടുത്ത ബന്ധമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളത്. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് മോഹൻലാലിന്റെ വസതിയായ ഹിൽവ്യൂവിലെത്തി ആദരാഞ്ജലി അർപ്പിക്കുകയാണ്.
നേരത്തെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ, മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ, സിനിമാ മേഖലയിലുള്ളവരൊക്കെ അവിടെ എത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. പലർക്കും നിരവധി അനുഭവങ്ങളാണ് അവിടെ വികാരാധീനരായി പറയാനുള്ളത്. നേരത്തെ തന്നെ മോഹൻലാലിൻ്റെ സഹപാഠികളായിരുന്നവർ, അല്ലെങ്കിൽ ഒരുമിച്ച് ഈ കലാപ്രവർത്തനത്തിനൊക്കെ തുടക്കമിട്ടിരുന്നവർ, ആദ്യ സിനിമ തിരനോട്ടത്തിൻ്റെ പോലും ലൊക്കേഷനായിരുന്ന സ്ഥലമാണ് ഈ ഹിൽവ്യൂ എന്ന വീട്. മോഹൻലാലിൻ്റെ പിതാവ് വിശ്വനാഥൻ നായർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അക്കാലത്ത് അവിടെ തിരുവനന്തപുരത്ത് വീട് വയ്ക്കുകയും പിന്നീട് ഈ സിനിമകൾ, ഈ തിരനോട്ടം എന്ന സിനിമയുടെ ഒരു പ്രധാന ലൊക്കേഷനായി അവിടെ മാറുകയും ചെയ്തിരുന്നു. മോഹൻലാലിൻ്റെ സുഹൃത്തുക്കളൊക്കെ അക്കാലം മുതൽ തന്നെ, അതിൽ നിർമ്മാതാവ് സുരേഷ് കുമാർ അടക്കമുള്ളവർ, പ്രിയദർശൻ, ഇവരൊക്കെ ആ വീട്ടിലെ നിത്യസന്ദർശകരുമായിരുന്നു. അവർക്കൊക്കെ പറയാൻ അവിടെ വെച്ച് ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയം മുമ്പാണ് ഇവിടെ എത്തി, ഹിൽവ്യൂവിലെത്തി മോഹൻലാലിൻ്റെ മാതാവ് ശാന്തകുമാരി അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിച്ചേർന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് MG Pratheesh ചേരുകയാണ് മോഹൻലാലിൻ്റെ തിരുവനന്തപുരത്തെ വസതിയിൽ നിന്നും. പ്രതീഷ്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഈ അവസരത്തിൽ ഞങ്ങൾ പറയുകയാണ്. അതായത് അതിന് ഉത്തരവാദിത്തപ്പെടുത്തിയത് റോജി ജോണിനെയാണ്.
റോജോൺ MLA.
Roji ജോണായിട്ട് സംസാരിച്ചിട്ടുള്ളൂ. ഒരു
നടൻ മോഹൻലാലിൻ്റെ തിരുവനന്തപുരത്തെ വസതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിച്ചേർന്നിരിക്കുന്നു. മോഹൻലാലിൻ്റെ മാതാവ് ശാന്തകുമാരി അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി തിരുവനന്തപുരത്ത് നിന്ന് MG Pratheesh telephone ലൈനിലുണ്ട്. പ്രതീഷ്, എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
ദിലീപ് കുമാർ, പുലർച്ചെ മുതൽ തന്നെ വലിയ തിരക്കാണ് മുടവൻമുകളിലെ ഈ വീട്ടിൽ അനുഭവപ്പെടുന്നത്. എളമക്കരയിലെ വീട്ടിൽ നിന്ന് ഇന്ന് രാവിലെയോട് പുലർച്ചെയാണ് ഈ ഭൗതികദേഹം മുടവൻമുകളിലെ ഈ വീട്ടിലെത്തിച്ചത്. അതിനുശേഷം പൊതുദർശനം ആരംഭിച്ചു. വലിയ തിരക്ക് ഈ വീട്ടിൽ അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ നൂറുകണക്കിന് ആളുകളാണ് ഈ ശാന്തകുമാരി അമ്മയെ കാണാനും ആദരാഞ്ജലികൾ അർപ്പിക്കാനും ഇവിടേക്ക് എത്തിയിരുന്നത്. രാഷ്ട്രീയ മേഖലയിലുള്ളവരും സിനിമാ മേഖലയിലുള്ളവരും മറ്റ് വിവിധ കോണുകളിലുള്ളവരും ഇവിടേക്ക് എത്തുന്നുണ്ട്. ഒപ്പം ഈ നാടിനെ സംബന്ധിച്ചും ശാന്തകുമാരി അമ്മ അത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു. കാരണം 39 വർഷം താമസിച്ച വീടാണ്. വലിയ ആത്മബന്ധം ശാന്തകുമാരി അമ്മയുമായി ബന്ധപ്പെട്ട ഇവിടെ മുടവൻമുകളിലെയും പൂജപ്പുരയിലെയും ഒക്കെ തന്നെ ആളുകൾക്കുണ്ട്. പലരെയും ചേർത്ത് നിർത്തിയ ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു. നിരവധി പേർക്ക് താങ്ങും തണലും കരുതലുമായ ഒരാൾ കൂടിയായിരുന്നു ശാന്തകുമാരി അമ്മ. അമ്മയുടെ ആ കരുതലിൽ നിരവധി പേർക്ക് വിദ്യാഭ്യാസം ഉൾപ്പെടെ അത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ തന്നെ ലഭിച്ചിരുന്നു. മോഹൻലാൽ വഴി ശാന്തകുമാരി അമ്മ ഇടപെട്ട് നിരവധി ആളുകൾക്കാണ് വിദ്യാഭ്യാസം നൽകുകയും അത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ തന്നെ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും പറയാനുള്ളത് അമ്മയുടെ ആ ഒരു സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒക്കെ തന്നെ കഥകളാണ്. ഒപ്പം മോഹൻലാലിന്റെ ഉറ്റ സുഹൃത്തുക്കൾ പ്രിയദർശനും MG ശ്രീകുമാറും മണിയൻപിള്ള രാജുവും ഒക്കെ തന്നെ ഈ ദുഃഖത്തിൽ മോഹൻലാലിനോടൊപ്പം പങ്കുചേർന്ന ഈ വീട്ടിൽ തന്നെയുണ്ട്. അവർ ഓരോരുത്തരും പണ്ട് ഇവിടെ എത്തുമ്പോൾ ഉള്ള ശാന്തകുമാരി അമ്മയുടെ ആ സ്നേഹത്തിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. എപ്പോഴും ഈ വാതിൽ അവർക്ക് മുന്നിൽ തുറന്നിട്ടിരുന്നു. അത്രത്തോളം വാത്സല്യത്തോടു കൂടിയാണ് ഓരോരുത്തരെയും അമ്മ സമീപിച്ചിരുന്നത്. ഒപ്പം മോഹൻലാലിനെ സംബന്ധിച്ച് ഈ ഒരു ശാന്തകുമാരി അമ്മയുമായുള്ള ആത്മബന്ധം അത്രത്തോളം വലുതായിരുന്നു. എല്ലാ മോഹൻലാലിനെ ഈ ഒരു സിനിമയിലേക്ക് എത്തിക്കുന്നതിൽ പോലും വലിയ ഒരു പങ്ക് വഹിച്ച ഒരാൾ കൂടിയാണ് മോഹൻലാലിന്റെ അമ്മ.
മോഹൻലാലിന്റെ വസതിയിലെത്തി മോഹൻലാലിന്റെ മാതാവ് ശാന്തകുമാരി അമ്മയ്ക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരാഞ്ജലി അർപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് MG Pratheesh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.